തൃശ്ശൂർ പൂരത്തിൻ്റെ പിന്നെ ഭാഗമായിട്ടുള്ള ചില മുതലെടുപ്പിന് സംഘപരിവാര ശക്തികൾ ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തി അതിൻ്റെ പിന്നിലുള്ളൊരു ഗൂഢാലോചനയുണ്ട് എന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്. പക്ഷേ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു സംഭവങ്ങളെ തുടർന്നുണ്ടായ ഒന്ന് മാത്രമല്ല തെരഞ്ഞെടുപ്പിൻ്റെ തോൽവിക്കുള്ള കാരണം. പല കാരണങ്ങളുണ്ട്. അതിൽ ഒന്നായി ഇതിനെ മാറ്റാൻ വേണ്ടി സംഘപരിവാരം നല്ലതുപോലെ ശ്രമിച്ചിട്ടുണ്ട്. തിരു തൃശ്ശൂരിൽ പോലീസ് അതിക്രമങ്ങളുടെ ഭാഗമായിട്ട് അലങ്കോലപ്പെട്ടു എന്ന നിലപാടെടുക്കാൻ നമുക്ക് പറ്റില്ല. കാരണം പല വിധത്തിലുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. അവിടെ ഒരാചാരത്തിനും കുറവുണ്ടായിട്ടില്ല. വെടിക്കെട്ടിൻ്റെ നേരം വൈകി എന്നുള്ളതൊഴിച്ചാൽ ഒരാചാരത്തിനും ഒരു കുറവുണ്ടായിട്ടില്ല. പക്ഷെ നേരത്തെ തീരുമാനിച്ചൊരു തിരക്കഥ പോലെ സംഘപരിവാരത്തിൻ്റെ കുടുംബാംഗങ്ങൾ ആകെ ഇടപെട്ട് ആ പൂരത്തിനകത്തുണ്ടായത് ബോധപൂർവം ഗവൺമെൻറ് വരുത്തി തീർത്ത ഒന്നാണെന്ന് നടത്താനുള്ള വലിയ പരിശ്രമങ്ങളുണ്ടായി. അവിടെ ജനങ്ങൾക്ക് വലിയ തെറ്റിദ്ധാരണ പരത്തുന്ന വിധത്തിൽ കുറേ കാലമായി കേന്ദ്രീകരിച്ച് ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്പോഴത്തെ എം പിയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കേവലം ഒരു രാഷ്ട്രീയ സംഘം മാത്രമല്ല, അദ്ദേഹം കൊണ്ടുവന്ന തികച്ചും അരാഷ്ട്രീയമായിട്ടുള്ള കൂട്ടുകെട്ടുൾപ്പെടെയുള്ള വിവിധങ്ങളായ സംഘങ്ങൾ നടത്തിയിട്ടുള്ള ചില പരിശ്രമങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, പിന്നെ കേന്ദ്രത്തിലെ ഭരണത്തെ സംബന്ധിച്ച ചില വികാരങ്ങൾ, ഇതെല്ലാം നിരവധി വിഷയങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. പൂരം അതിലൊരു വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചു. അതുകൊണ്ട് മാത്രമുള്ളൊരു തോൽവിയാണ് എന്ന് കരുതാനാകില്ല. പക്ഷെ വർഗീയത നല്ലതുപോലെ മുതലെടുക്കാൻ ബി ജെ പി നടത്തിയ ശ്രമങ്ങൾ പോലെ തൃശ്ശൂർ സീറ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ വിധത്തിലും എല്ലാ തരത്തിലും പണക്കൊഴുപ്പിൻ്റെയും മതചിന്തയുടെയും ജാതിയുടെയും എല്ലാ കാർഡുകളും ബി ജെ പി ഇറക്കി ഒരു തവണ ജനങ്ങളെ പറ്റിക്കാൻ അവർക്ക് കഴിഞ്ഞു, ഒരു തവണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ തെറ്റിദ്ധാരണ ഒരുപാട് കാലം ഉണ്ടാകില്ല. കേരളത്തിൽ തന്നെ നേമത്തൊരു ഘട്ടത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടി, ഒരേ ഒരു തവണ.
ഉം ഉം ഉം. Yeah, Rajagopal. ഉം ഉം.
അതിനുശേഷം പിന്നെ ആ സീറ്റിനി അവർക്ക് കിട്ടാത്ത വിധത്തിൽ പിന്നെ ആ സീറ്റ് എന്നേക്കുമായി അവസാനിച്ചു എന്ന് പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ പല വിധത്തിലുള്ള പണാധിപത്യവും ജനാധിപത്യത്തെ തകർക്കാനുള്ള സംവിധാനങ്ങളും മതരംഗത്ത് കൊണ്ടുവന്ന സംവിധാനങ്ങളും മാധ്യമങ്ങൾ ഉൾപ്പെടെ വിലയ്ക്ക് മേടിക്കാൻ കഴിഞ്ഞിട്ടുള്ള സൗകര്യങ്ങളും എല്ലാം ഉപയോഗപ്പെടുത്തി വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കുന്നതിൽ പോലും സംഘടിതമായി നടത്തിയിട്ടുള്ള പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് നഗരത്തിലെ ഫ്ലാറ്റുകളിൽ പേര് ചേർത്ത് വർഷ വർഷങ്ങളായി അവിടെ താമസിപ്പിക്കുന്നുണ്ടെന്ന് തെറ്റിദ്ധരിച്ച് അതിൻ്റെ റെസിഡൻഷ്യൽ കാർഡ് മേടിച്ച് ഇങ്ങനെയൊക്കെ നടത്തിയ ദുരൂഹമായ പല ശ്രമങ്ങളും അന്ന് മാത്രമല്ല, പറയാൻ പറ്റുന്നതും പറയാൻ പറ്റാത്തതുമായിട്ടുള്ള നിരവധി കാര്യങ്ങളുടെ ഒരു ഗൂഢാലോചനയാണ് കേവല വിജയം ഉണ്ടാക്കിയിട്ടുള്ളത്.